രാഷ്ട്രീയക്കാരാവട്ടെ, എന്തുമാവട്ടെ, ടിറ്റോ ഒന്നും പറയാനില്ല. 100ക്ക് 100 മാർക്ക് ലഭിച്ചുകൊണ്ട് ഇന്ന് മലയാളികൾ ഏതെല്ലാം ദിക്കിലുണ്ടോ ആ ദിക്കിലെല്ലാം പ്രോഗ്രാമുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മഹേഷ് കുഞ്ഞുമോൻ നമ്മോടൊപ്പം ഒത്തുകൂടുകയാണ്. നല്ലൊരു കൈ നൽകിക്കൊണ്ട് മഹേഷിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Please welcome.
Hello Edappal, എന്തൊക്കെയുണ്ട്? സുഖമാണ് എല്ലാവർക്കും? എല്ലാവർക്കും സുഖമല്ലേ? പോരാ പോരാ, എല്ലാവരും പറഞ്ഞ സുഖമാണോ? അല്പം കൂടെ. ഫ്രണ്ടിലുള്ളവരുടെ മാത്രമേ സൗണ്ട് കേൾക്കുന്നുള്ളൂ. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് എടപ്പാളിൽ വരുന്നത്. മാത്രമല്ല ഒലീവ് ക്രിയേഷൻസിൻ്റെ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ആദ്യമായിട്ടാണ് ഞാൻ വേദിയിലെത്തുന്നത്. മാത്രമല്ല ഇതിനു മുന്നേ കുറേ നാൾ എൻ്റെ ആക്സിഡൻറ്റ് മുന്നിനൊക്കെ പല പ്രോഗ്രാമിനും ക്ഷണിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ എനിക്ക് പങ്കെടുക്കാൻ കഴിയാതെ പോയി. പക്ഷേ ഇത്തവണ ഒലീവ് ക്രിയേഷൻസിൻ്റെ ഭാഗമായി നമ്മുടെ ഷജറ ഡേറ്റ്സ് നട്ട്സ് ആൻഡ് ചോക്ലേറ്റിൻ്റെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നടക്കുന്ന ഈ പരിപാടിയുടെ ഭാഗമായിട്ട് ഇവിടെ വേദിയിൽ നിൽക്കാനും ഒപ്പം നമുക്കെല്ലാവർക്കും പ്രിയങ്കരായ കലാകാരന്മാരായ നമ്മുടെ ഫാസില ബാനു ചേച്ചി, കൊല്ലം ഷാഫിക്ക, എടപ്പാൾ ബാബുക്ക, ഇവരുടെ ഒപ്പം വേദി പങ്കിടാൻ കിട്ടിയ ഒരു ഭാഗ്യം വളരെ സന്തോഷത്തോടു കൂടി എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. എല്ലാവരും ഇപ്പോൾ എല്ലാ കുറേ കുറേ പാട്ടുകളൊക്കെ കേട്ട് നിങ്ങളിപ്പോൾ റിലാക്സ് ആയിട്ടിരിക്കുകയാണ്. ഞാൻ ഒരു മിമിക്രിക്കാരനാണ്. എല്ലാവരുടെയും ശബ്ദം കോമഡി രൂപേണ അവതരിപ്പിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്. എനിക്ക് പ്രധാനമായിട്ട് വേണ്ടത് നിങ്ങളുടെ കയ്യടികളാണ്. കയ്യടികൾ കിട്ടിയില്ലെങ്കിൽ ആകെ ഒരു എന്താ പറയുക, ഒരു അവാർഡ് പടം പോലത്തെ ഒരു ഫീലായിരിക്കും നമുക്കുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പല പല താരങ്ങളുടെ ശബ്ദമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും മനസ്സറിഞ്ഞ ഒരു എടപ്പാളിൻ്റെ സ്നേഹം എന്നെ ഒന്ന് കാണിക്കൂ please. Thank you, thank you so much. ഇനി നമ്മൾ കുറച്ച് താരങ്ങളുടെ ശബ്ദം അനുകരിക്കാൻ പോവുകയാണ്. ഞാൻ മിക്കവരുടെ ശബ്ദം അനുകരിക്കുമ്പോൾ അവരുടെ സംസാര ശൈലി, അവരെങ്ങനെയാണ് സംസാരിക്കുന്നത്, എങ്ങനെയാണ് ഓരോ വാക്കുകളും പറയുന്നതെന്നൊക്കെ ഞാൻ കൂടുതൽ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഷജറ ഡേറ്റ്സ് നട്ട്സ് ആൻഡ് ചോക്ലേറ്റിൻ്റെ ഷോപ്പിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ വളരെ വിവിധ നമുക്കിഷ്ടമുള്ള കുറേ ഡേറ്റ്സ് നട്ട്സ് എല്ലാവരും ഇവിടെ ലഭ്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് കുറച്ച് താരങ്ങൾ അവരുടെ റിവ്യൂ ഇവിടുന്ന് മേടിച്ച ശേഷം കഴിച്ച ശേഷം അവരുടെ റിവ്യൂ പറയുകയാണെങ്കിൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യമായിട്ട് ഞാൻ അവതരിപ്പിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ സംസാര ശൈലി വളരെ ഓരോ വാക്കിനെ കടിച്ച് പിടിച്ച് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം അദ്ദേഹം അത്രയ്ക്ക് അമർത്തി സംസാരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പേര് മജിഷ്യൻ മുതുകാട് എന്നാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. മോട്ടിവേഷണൽ സ്പീക്കറായിട്ടും നല്ലൊരു മജിഷ്യനായിട്ടും നമുക്ക് എല്ലാവർക്കും, മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഗോപിനാഥ് മുതുകാട് സാറിൻ്റെ ശബ്ദം ഒന്ന് അനുകരിക്കുകയാണ്. അദ്ദേഹം ഈ വേദിയിൽ വരികയാണെങ്കിൽ എങ്ങനെയായിരിക്കും നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നല്ലൊരു കൈയടി തരണം അവർക്ക്.
യെസ്, എല്ലാവർക്കും നമസ്കാരം. എടപ്പാളിൻ്റെ മണ്ണിൽ ആദ്യമായിട്ടാണ് ഇവിടെ വന്നു തീരുന്നത്. ഒരുപാട് സന്തോഷം. ഷജറ ഡേറ്റ്സ് നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സിൻ്റെ ഈ പുതിയ ഔട്ട്ലെറ്റിൻ്റെ ഭാഗമായിട്ട് ഈ വേദിയിൽ വന്ന് നിൽക്കുമ്പോൾ മനസ്സറിഞ്ഞ സന്തോഷമുണ്ട് അല്ലേ ചേച്ചി? എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ പലരോടും ചോദിച്ചു, ഏറ്റവും മികച്ച ഡേറ്റ്സ് നട്ട്സ് ആൻഡ് ചോക്ലേറ്റ് എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചു. ഞാൻ എറണാകുളത്ത് നിന്ന് വന്നത്, വനിതാ തിയേറ്ററിന് മുന്നിൽ നിന്ന് വന്നപ്പോൾ ഞാൻ ചോദിച്ചത് ആറാട്ടനോട് ചോദിച്ചു, എവിടെയാണ് ഏറ്റവും നല്ല ഡേറ്റ്സ് നട്ട്സ് ഒക്കെ കിട്ടുന്നത്? അപ്പോൾ ആറാട്ടൻ എന്നോട് പറഞ്ഞു,
എടപ്പാളുണ്ടോ? അവിടെ പോയി നോക്കിയാൽ മതി, അവിടെ കിട്ടുന്നുണ്ടോ?
അങ്ങനെ പറയുണ്ടായി. അപ്പോൾ ഞാൻ നേരെ വണ്ടി പിടിച്ച് എടപ്പാളിലേക്ക് വന്നു. ഷജറയിലെ ഡേറ്റ്സ് നട്ട്സ് ആൻഡ് ചോക്ലേറ്റ് കഴിച്ചുകൊണ്ട് അതിൻ്റെ ഉന്മാദാവസ്ഥയിലാണ് നിൽക്കുന്നത്. മാത്രമല്ല, നിങ്ങളുടെ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പ്രമുഖ ഇൻസ്റ്റാഗ്രാം മോട്ടിവേറ്റർ സ്പീക്കറായ ബെഞ്ചമിൻ PV Joby പറഞ്ഞ ഒരു കോട്ടുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കോട്ടാണ്. ആ കോട്ട ഞാൻ ഒന്നുകൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഐസ്ക്രീം ഖാന അച്ചി ബാത് ഹൈ, ലേക്കിൻ ഐസ്ക്രീം ഖാനെ കെ ബാദ് ബ്രഷ് നഹി കർണ യേ തോ സഹി നഹി ഹെ. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം.
കണ്ടു നോക്കി, എത്ര കടിച്ചമർത്തിയല്ലേ ഓരോ വാക്കുകളും സംസാരിക്കുന്നത് അല്ലേ? ഇങ്ങനെ കടിച്ചമർത്തി സംസാരിക്കുന്ന മറ്റൊരു താരം എന്ന് പറയുന്നത്, അനുകരിക്കുമ്പോൾ കടിച്ച് വാക്കുകളൊക്കെ കടിച്ച് പറയാൻ പറ്റുന്ന ഒരു, കടിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ശബ്ദം അനുകരിക്കാൻ സാധിക്കും. അതാരാന്നറിയോ? ആർക്കെങ്കിലും അറിയോ? നമ്മുടെ സഞ്ജു സാംസൺ ഇഷ്ടമുള്ളവര് കൈയടിക്കേ. നമ്മുടെ മലയാളികളുടെ അഭിമാനമായ സഞ്ജു സാംസന്റെ ഫാൻസിലൂടെ. ഓക്കെ, നമ്മുടെ സഞ്ജു സാംസൺ നമ്മുടെ അടുത്ത് സൗത്ത് ആഫ്രിക്കയായിട്ടുള്ള മാച്ചസിൽ 3 സെഞ്ചുറിയൊക്കെ അടിച്ച് നമ്മുടെ മലയാളികളുടെ അഭിമാനം ഉയർത്തി നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ സഞ്ജു സാംസൺ സംസാരിക്കുന്നത് പല്ല് കടിച്ചിട്ടാണ്. പല്ല് കടിച്ചാൽ അദ്ദേഹത്തെ അനുകരിക്കാൻ പല്ല് കടിച്ച് ഇങ്ങനെ പറഞ്ഞാൽ മതി. ഇങ്ങനെയാണ് സഞ്ജു സാംസന്റെ ശബ്ദം.
ഇല്ല ഏട്ടാ, വളരെ സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ സൗത്ത് ആഫ്രിക്കയായിട്ടുള്ള മാച്ചസിൽ കളിക്കാൻ നേരത്തെ പല പ്രഷറൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മൾ ഇത്രയും ബോളിൽ ഇത്ര റണ്ണ് വേണമെന്ന് പലരും പറയുമ്പോൾ നമുക്ക് പല ടെൻഷൻസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ മനസ്സിൽ എങ്ങനെയെങ്കിലും എനിക്ക് ഭയങ്കര ഈ അണ്ടിപ്പരിപ്പ് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ്. അപ്പോൾ നമ്മൾ പല അണ്ടിപ്പരിപ്പും കഴിച്ച് നോക്കിയിട്ടുണ്ടെങ്കിലും ഗ്യാസ് മാത്രമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ ഷജറ ഡേറ്റ്സ് ആൻഡ് നട്ട്സിലെ അണ്ടിപ്പരിപ്പ് കഴിച്ചപ്പോൾ നല്ല ഉന്മേഷവും മാത്രമല്ല ഈന്തപ്പഴം കഴിച്ചപ്പോൾ നല്ല രീതിയിൽ എനിക്ക് നല്ല സുഖമുണ്ടായി. അതിനുശേഷമാണ് നമ്മൾ സൗത്ത് ആഫ്രിക്കയായിട്ടുള്ള മാച്ചത്തിൽ അത്ര സെഞ്ചുറി അടിച്ചത്. അപ്പോൾ ഷജറയ്ക്ക് വലിയൊരു thanks പറയുകയാണ്. Thank you, thank you so much.
നമ്മുടെ സഞ്ജു സാംസൺ ഇങ്ങനെ പറഞ്ഞു പോയി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്. എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലേക്ക് ഓർമ്മ വരുന്ന താരമാരാണ് പറയാമോ? ആ, വിനീത് ശ്രീനിവാസൻ. വിനീതേട്ടൻ്റെ ശബ്ദം ആദ്യമായിട്ട് അനുകരിച്ച് പിന്നെയാണ് ഞാൻ മിമിക്രി രംഗത്തേക്ക് കടന്നു വരുന്നത്. എല്ലാവർക്കും മിമിക്രി ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നതിൽ ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം ശബ്ദത്തിനോട് അടുത്ത് നിൽക്കുന്ന ശബ്ദം ആണ് എല്ലാ മിമിക്രിക്കാരും ആദ്യം അനുകരിക്കുക. അതുപോലത്തെ ഒരു ശബ്ദമായിരുന്നു നമ്മുടെ വിനീതേട്ടൻ്റെ ശബ്ദം. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ശബ്ദമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ശബ്ദമായിരുന്നു. 7ാം ക്ലാസ്സിൽ വെച്ച് ആദ്യമായിട്ട് വിനീതേട്ടനെ അനുകരിച്ചു. അപ്പോൾ വിനീതേട്ടൻ ഈ വേദിയിലേക്ക് വരാൻ എല്ലാവർക്കും ഞാൻ പല പല സ്റ്റേജിലും പറഞ്ഞിട്ടുണ്ട്, മൂക്കിലാണ് ഇരിക്കുന്നതെന്ന് പറയാറുണ്ട്. ഓരോ താരങ്ങളും നമ്മുടെ മുഖത്തിങ്ങനെ ഓരോന്നിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ വിനീതേട്ടൻ എൻ്റെ മൂക്കിലാണ് ഇരിക്കുന്നത് പറയും. അപ്പോൾ വേദിയിൽ നമ്മുടെ വിനീതേട്ടൻ വരികയാണ്. വിനീതേട്ടൻ നിങ്ങൾ എടപ്പാളിനെ സ്നേഹം കാണിക്കണം കേട്ടോ, ഇല്ലേ? അദ്ദേഹം വരുമ്പോൾ നിങ്ങൾ സ്നേഹം കാണിച്ചിരിക്കും. കാരണം എടപ്പാളുകാർക്ക് വിനീതേട്ടന് ഭയങ്കര ഇഷ്ടമാണ്.
എല്ലാവർക്കും നമസ്കാരം. സുഖമാണ് ഏട്ടാ? എനിക്ക് ഇവിടെ സ്റ്റെപ്പില്ല, അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് ചാടി കിടക്കായിരുന്നു അല്ലേ മോനെ? മോനെ കേട്ടോ വന്നേ, മോനെ വിളിക്കുന്നത്. എടപ്പാളുകാർ നല്ലൊരു കൈയടി കൊടുത്തേ. മോൻ്റെ പേരെന്താ?
അഫ്രാസ്. അഫ്രാസ്.
അഫ്രാൽസ്. ഓക്കെ. മോൻ്റെ ടീഷർട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. മോനെ എന്നെ മനസ്സിലായോ?
മഹേഷ്.
ഒരു മിമിക്രിക്കാരൻ്റെ ഏറ്റവും വലിയൊരു പരാജയമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മോന് നല്ലൊരു ഭാവിയുണ്ട് കേട്ടോ. ഞാൻ വിനീത് ശ്രീനിവാസനാണ് കേട്ടോ. കുറേ സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ നബീൽ കൊണ്ടോട്ടിയല്ലേ ഇത്? എന്താ കൊണ്ടോട്ടിക്കാർക്ക് സുഖമാണോ നബീലെ? എൻ്റെ ഏറ്റവും പുതിയ സിനിമയുടെ പേരെന്താ?
അറിയില്ല.
ഇത് കണ്ടോ, എന്താണെന്നറിയില്ല, എടപ്പാൾ കാല് കുത്തിയപ്പോൾ മൊത്തം പരാജയമാണ്. ഫസ്റ്റ് ഒരു കുട്ടിയോട് ചോദിച്ചു ആരാന്ന് ചോദിച്ചു, അവൻ അറിയില്ല എന്ന് പറഞ്ഞു. നമ്മുടെ കൊണ്ടോട്ടിക്കാരൻ നമ്മുടെ നബീലിനോട് ചോദിച്ചപ്പോൾ അവൻ പറയാ അവനും അറിയില്ല. എന്തായാലും thank you, thank you so much. നമ്മുടെ ഷജറയിലെ നട്ട്സും ഡേറ്റ്സും ചോക്ലേറ്റും എല്ലാവരും മേടിക്കണം കേട്ടോ. എനിക്ക് ചോക്ലേറ്റിനേക്കാളും ഏറ്റവും ഇഷ്ടം ബിരിയാണിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ ശരീരം കണ്ടത് നിങ്ങൾക്കറിയാം, ബിരിയാണിയാണ് എൻ്റെ ഡ്രസ് ബെസ്റ്റ്. അപ്പോൾ thank you, thank you so much.
അപ്പോൾ നമ്മുടെ വിനീതേട്ടനും കടന്നുപോയി. ഈ ആക്സിഡൻറ്റ് സമയത്ത് വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ എല്ലാവരുടെ പല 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 മെസ്സേജുകളൊക്കെ ഉണ്ടാവുമല്ലോ. അതായത് നമുക്ക് മോട്ടിവേഷൻ തരുന്ന പല പല മെസ്സേജുകളുണ്ടാവും. അങ്ങനെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഒരുപാട് സിനിമാ താരങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. നമുക്ക് ജയേട്ടൻ്റെ എൻ്റെ ഒരു അനുഭവത്തിൻ്റെ പേരിൽ ഒരു ഇതിലുള്ള ഒരു മോഡുലേഷനാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് ജയേട്ടൻ്റെ ശബ്ദമൊക്കെ അനുകരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂസൊക്കെ കണ്ട ഒരു മോട്ടിവേഷൻ സ്റ്റൈലിലായിരുന്നു. ആദ്യം അദ്ദേഹം എന്നെ വിളിച്ചപ്പോൾ ജയേട്ടൻ പറഞ്ഞ ഒരു ഡയലോഗുണ്ട്, അതിങ്ങനെയായിരുന്നു:
ഹലോ മഹേഷ്, ജയസൂര്യാണ്. ആ എന്തൊക്കെയുണ്ടാ, സുഖമാണോ? ആ ഒരു കുഴപ്പമില്ലടാ, എല്ലാം നേരെ. അവിടെ പല്ലൊക്കെ റെഡിയാക്കാം നമുക്ക്, പല്ലൊക്കെ റെഡിയാക്കല്ലോ. അല്ല അല്ല പല്ലൊക്കെ റെഡിയാക്കല്ലോ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ എടപ്പാളിൽ നല്ല പല്ലൊക്കെ വിൽക്കണ നല്ല കടയുണ്ട്. എന്തായാലും ഒരു കുഴപ്പമില്ലടാ, എല്ലാം അടിപൊളിയാവും എന്ന് നീ ഒട്ടും പേടിക്കണ്ട, നീ മുന്നിലോട്ട് കയറി വരും എന്ന് പറഞ്ഞു.
അപ്പോൾ നമ്മുടെ ചേട്ടൻ അങ്ങനെ പറഞ്ഞു. പിന്നെ ചേട്ടന് ഞാൻ ഒരു വീഡിയോ അയച്ചു കൊടുത്തു. ചേട്ടന് എന്താ പറയുക, ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ അയച്ചു കൊടുത്തപ്പോൾ ചേട്ടൻ മോഡുലേഷൻ മാറി. മോഡുലേഷൻ മാറി ഇതിങ്ങനെയായിരുന്നു. അദ്ദേഹത്തിനെ അനുകരിച്ചിട്ടുള്ള വീഡിയോ അയച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു,
കണ്ടിരുന്നോട്ടോ, ഞാൻ നന്നായിരിക്കണോ, ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഓരോ നിമിഷത്തിലും ഓരോരോ മോഡുലേഷൻസ് ആണ് പലരും നമ്മൾ ഉപയോഗിക്കുന്നല്ലേ. ഇങ്ങനെ പല മോഡുലേഷൻസ് ഉള്ള മറ്റൊരു വ്യക്തിത്വമാണ് നമ്മുടെ പിഷാരടി ചേട്ടൻ. പിഷാരടി ചേട്ടൻ നമുക്ക് എല്ലാവർക്കും അറിയാം, സ്റ്റാൻഡപ്പ് കോമഡിയുടെ രാജാവാണ് നമ്മുടെ പിഷാരടി ചേട്ടൻ. പിഷാരടി ചേട്ടൻ പൊതുവെ വേദികളിൽ വന്ന് സംസാരിക്കും വളരെ ഈ നമ്മുടെ വന്ദേ ഭാരത് ട്രെയിൻ പറഞ്ഞ പോലെ ഒറ്റ പോക്കാണ്, ഇങ്ങനെ തുരുതുരാന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു വാക്ക് കൊടുത്താൽ മതി, ഇങ്ങനെ തുരുതുരാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അദ്ദേഹം സാധാരണ വേദികളിൽ സംസാരിക്കുന്നത്,
എല്ലാവർക്കും നമസ്കാരം. ഈ വേദിയിൽ വരാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. എടപ്പാളിലെ മലയാളികളുടെ ഏറ്റവും വലിയ ഉത്സവമായ Shajara dates and nuts chocolates ഈ പരിപാടിയുടെ ഭാഗമായിട്ട് വരുമ്പോൾ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ വ്യഞ്ജനാക്ഷരങ്ങളിൽ ആദ്യത്തെ അക്ഷരമായ കാ എന്ന അക്ഷരം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഉപയോഗമുള്ള അക്ഷരമാണ്. മാത്രമല്ല നമുക്ക് ഒരുപാട് ശ്രദ്ധ വേണ്ടി ഒരു വീക്ഷണം വേണ്ടി ഒരു സാധനമാണ്. മാത്രമല്ല കലാകാരത്തിലെ കഴിവുള്ള കലാകാരമല്ലേ കയ്യടികൾ കൊണ്ട് കുളിരൊരുപ്പിക്കാതെ കുടുംബാംഗങ്ങൾക്ക് എൻ്റെ ഗോപിയായപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി നമസ്കാരം.
ഈ രീതിയിൽ വളരെ ഫാസ്റ്റായിട്ട് സംസാരിക്കുന്ന നമ്മുടെ പിഷാരടി ചേട്ടൻ പൊതുവായിട്ട് നമ്മൾ അദ്ദേഹത്തിൻ്റെ കൂടെ കുറേ വിമാനയാത്രയും കുറേ പ്രോഗ്രാമുകളൊക്കെ ചെയ്തപ്പോൾ അദ്ദേഹം സംസാരിക്കും ഇച്ചിരി സ്ലോ ആയിട്ട് സംസാരിക്കുന്ന രീതിയുണ്ട്. നമ്മുടെ നബിലേക്ക് ഒന്ന് സ്റ്റേജിലേക്ക് ഒന്ന് നിൽക്കാം. ആരായാലും മതി, നബിലേക്ക് ഒന്നും ചെയ്യണ്ട, അത് കുഴപ്പമില്ല. നമ്മൾ നബിലേക്ക് നല്ലൊരു കേട് കൊടുത്തേ. അപ്പം എൻ്റെ സ്ഥാനത്ത് നബീലിക്ക കേട്ടോ. അപ്പം നബീലിക്ക എന്ന് തന്നെ വിളിക്കുന്നത് പിഷാരടി ചേട്ടൻ. അപ്പോൾ പിഷാരടി ഫ്ലൈറ്റിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ തിരിയും ആള്. ഇത്രയും ഫാസ്റ്റായിട്ട് ആള് പൊതുവേ നമ്മൾ സംസാരിക്കുമ്പോൾ സംസാരിക്കാറില്ല, അതിങ്ങനെയാണ്.
എടാ നബീലേ, എടാ ഇപ്പം ഈ ഒരു വർഷം കടന്നു പോകുന്നത് വളരെ വേഗത്തിലല്ലേടാ. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് ആർക്കും സ്കൂളിൽ പോകാൻ ഇഷ്ടമല്ല. അതുകൊണ്ട് ആ സമയത്തൊക്കെ നമുക്ക് ഒരു കൊല്ലം കടന്നു പോകാൻ ഒരുപാട് സമയമെടുക്കുന്ന പോലെ തോന്നും. പക്ഷേ ഈ കാലത്ത് ഇപ്പം നമുക്ക് ജനുവരി തുടങ്ങിയാൽ ഇപ്പോൾ ഡിസംബർ പെട്ടെന്നാവുകയാണ്. മാത്രമല്ല നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് സമയം പോകുന്ന പോലെ തോന്നും. നമുക്ക് ഒരു ജിമ്മിൽ പോയിട്ട് ഒരു 10 മിനിറ്റ് വർക്കൗട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് സമയം പോകത്തില്ല. അതൊരു വല്ലാത്തൊരു വ്യവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് എല്ലാവരോടും പറയുന്നത് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ ജീവിതം വളരെ സുഗമമായിട്ട് പോകും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you, thank you കേട്ടോ, thank you so much. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഇപ്പോൾ യൂത്ത് നടന്മാരിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട താരം ആരാ?
മോഹൻലാൽ, ലാലേട്ടനാണോ യൂത്ത് ഇഷ്ടപ്പെട്ട? നസ്ലിന് ഇഷ്ടമുള്ളവർ ആരൊക്കെയുണ്ട് ഇവിടെ? നമ്മുടെ നസ്ലിക്കും ഗഫൂർ, നസ്ലിൻ്റെ പ്രേമലു കണ്ടവരെ ആരൊക്കെയുണ്ട് ഇവിടെ? പ്രേമലു ഇഷ്ടമാണോ എല്ലാവർക്കും? പ്രേമലു ഇഷ്ടമുള്ളവരൊന്ന് കൈ നോക്കി. ആ, പ്രേമലു ഇഷ്ടമുണ്ട്. നമ്മുടെ നസ്ലിൻ്റെ ഇപ്പോൾ അയാങ്കാതലിനെ ലാസ്റ്റൊക്കെ കണ്ടു. നസ്ലിൻ്റെ സംസാര രീതി വളരെ രസമാണല്ലേ? ഒരു നമ്മുടെ കൊടുങ്ങല്ലൂർ സ്ലാങ്ങിലാണ് അദ്ദേഹം പൊതുവെ സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഞാൻ കണ്ടുപിടിച്ച ഒരു കാര്യം എന്ന് വെച്ചാൽ, വളരെ ഒരു പെൺകുട്ടിയോട് പ്രപ്പോസ് ചെയ്യാൻ നേരത്ത് നമുക്കൊരു പേടി ഉണ്ടാവില്ലേ, ആ പേടി രീതിയിലാണ് അദ്ദേഹം പൊതുവെ വേദികളിലായാലും പോലും സംസാരിക്കുന്നത്. അതിങ്ങനെയാണ്. നമ്മുടെ നസ്ലിൻ്റെ ശബ്ദത്തിലേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ഹലോ, ഞാൻ ആദ്യമായിട്ടാണ് എടപ്പാളിൽ വരണ. എല്ലാവർക്കും ഒരുപാട് നല്ല thanks ഉണ്ട്. മാത്രമല്ല നമ്മുടെ എടപ്പാളിലുള്ള എല്ലാ മലയാളികൾക്കും വലിയൊരു ബിഗ് ഹായ്. ആർക്കും ഒരു അനക്കൂല. ഇതാണ് എൻ്റെ ഏറ്റവും വലിയൊരു പരാജയം. ഏത് വേദി ചെന്നാണ്ടല്ല ആരും കൈയടിക്കില്ല. അത് വല്ലാത്തൊരു വിഷമമുള്ളൊരു പരിപാടിയാണ്. നമ്മുടെ ഷജറ ഡേറ്റ്സ്, നട്ട്സ്, ചോക്ലേറ്റ് ഒക്കെ കഴിക്കാൻ വേണ്ടി വന്നിട്ട് ആൾക്കാരിങ്ങനെ മൈൻഡ് ചെയ്യാണ്ടിരിക്കുന്നത് മഹാമോശമുള്ള പരിപാടിയാണ്. ചേച്ചി ഒന്നും തോന്നരുത്. ചേച്ചിയുടെ മോളെ എനിക്ക് കല്യാണം കഴിച്ചു തരൂ. ചേച്ചിയുടെ മോളെ എനിക്ക് കുറേ നാളായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. അവൾക്കറിയാം എന്നെ. ഞങ്ങളുടെ കല്യാണം നടത്തി തരൂ. എന്താ ചേച്ചി മിണ്ടാണ്ടിരിക്കണ? ഞാൻ നന്നായിട്ട് ജോലിയൊക്കെ ചെയ്ത് അവളെ പോറ്റിക്കോളാം. എല്ലാ ഒരുപാട് ഫാൻസ് ഉള്ളതാണ് എനിക്ക്, അല്ലേ? കണ്ട അവിടെയും പരാജയം. ഒരു പെണ്ണ് കിട്ടാത്തൊരു വല്ലാത്തൊരവസ്ഥ. അത് നിങ്ങൾക്കാർക്കും മനസ്സിലാവില്ല. അപ്പൊ എല്ലാവർക്കും, അപ്പൊ ചേച്ചിക്ക് മറ്റേ ഡയലോഗ് കൂടെ പറയായിരുന്നില്ലേ ഒരു ഭംഗിക്ക്, എനിക്ക് അവളെക്കാളും നല്ല പെണ്ണിനെ കിട്ടൂന്ന്. Thank you, thank you so much, thank you so much. ഒരുപാട് സന്തോഷം. അപ്പൊ നമ്മുടെ നസ്രീനും കടന്നുപോയി. നമ്മുടെ ഈ അടുത്ത് ഇറങ്ങിയ അഡിയോ അമിഗോസ് നിങ്ങളെ സിനിമ നിങ്ങൾ കണ്ടോ? അഡിയോ അമിഗോസ് എല്ലാവരും ഒരു റെസ്പോൺസ് തരും പ്ലീസ്. അഡിയോ അമിഗോസ് നിങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടാവും. ആ സിനിമയിലെ പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളൊന്നാണ് നമ്മുടെ സുരാജ് ഏട്ടനും നമ്മുടെ ആസിഫ് അലിയും. സുരാജ് ഏട്ടനെ പൊതുവെ മിക്ക ക്യാരക്ടേഴ്സും നമ്മൾ കാണാറുണ്ട്. അദ്ദേഹം മദ്യപിച്ചുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക മോഡുലേഷനാണ്. അദ്ദേഹം ഈ വേദിയിൽ സുരാജ് ഏട്ടൻ മദ്യപിച്ച് വരുവാണെങ്കിൽ ഇങ്ങനെയായിരിക്കും അദ്ദേഹത്തിൻ്റെ ആ ശബ്ദത്തിൽ നമുക്ക് ആ അഡിയോ അമിഗോസിലെ ആസിഫ് അലിയുടെ ശബ്ദത്തിലേക്ക് കടക്കാം. അപ്പം നമ്മുടെ സുരാജ് ഏട്ടൻ മദ്യപിച്ച് വരുവാ കേട്ടോ.
എല്ലാവർക്കും എൻ്റെ നമസ്കാരടാ. എല്ലാവരും കൂടെ ഒരു കാര്യം എല്ലാവരോടും പറയാനുണ്ട്. ഞാൻ ചെറുതായിട്ട് അടിച്ചിട്ടുണ്ട്, വേറെ ഒന്നുമില്ല, ചെറുതായിട്ടുള്ള അടിച്ചിട്ടുള്ളൂ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും എൻ്റെ പുതിയ സിനിമ മുറ കണ്ടോടാ, മുറ മുറ കണ്ടോടാ.
എടാ മുറ അല്ല മുറ. ആ ചേച്ചിയോട് പറ, ചേച്ചി എൻ്റെ മുറ കണ്ടോ? ചേച്ചി മൈൻഡ് ചെയ്തു. അപ്പോൾ എല്ലാവരും എൻ്റെ മുറ. നമ്മുടെ ആസിഫ് അലി ഇവിടെയുണ്ട്. ആസിഫ് അലിയോട് ചോദിക്കാം. ആസിഫ് അലി നമ്മുടെ അഡിയോ അമിഗോസിൽ ഞാനും ആസിഫ് അലിയും കൂടി ചേർന്ന് അഭിനയിച്ചത്.
എന്റെ ബോസ്, ഈ പ്രശ്നമൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ലൈഫിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കില കാറ്റിക്കല്ലേ തട്ടിപ്പോലെ ഇത് ഇങ്ങനെ നിക്കണം. മനസ്സിലായ? മനസ്സിലായി. മനസ്സിലായ? മനസ്സിലായ എന്ന വാക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കണ ഒരു നടനാണ് മോനെ. മനസ്സിലായ മോനെ? എന്നെ മോനെ വിനീത് ശ്രീനിവാസന് മനസ്സിലാവാത്ത ഇങ്ങോട്ട് വന്നേ. എന്നെ മനസ്സിലായ?
ഇല്ല.
ആ വീണ്ടും പരാജയം. എന്നെ മനസ്സിലായില്ല. ഞാൻ അടാ ഞാനും അവരുമായിട്ട് കുറേ വർഷങ്ങളായിട്ട് പല പരിപാടികളും കൂടിയുണ്ടല്ലേ. നമ്മൾ പരിപാടിക്ക് ശേഷവും കൂടിയുണ്ട്, പരിപാടി കഴിഞ്ഞും കൂടിയുണ്ട്, പല രീതിയിലുള്ള പ്രശ്നങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. കുട്ടിയോട് ചോദിക്കണം, ഞാൻ എങ്ങനെയാണ് ഇപ്പം ഇരിക്കണം? ഞാൻ അടിച്ചിട്ടുണ്ടോ ഇല്ലയോ? നിങ്ങൾ എന്നെ പൊന്നേട്ടാ പറ. ഞാൻ പച്ചക്കല്ലേ തന്നെയാണ്, പച്ചക്കല്ലേ? ആ ഷൈൻ ടോം ചാക്കോ പച്ചക്ക് വന്നാലും സോഷ്യൽ മീഡിയ പറയും ഇത് എന്തു ഇയാളിങ്ങനെ ക്ലാരിറ്റി ഇല്ലാണ്ട് സംസാരിക്കണമെന്ന്. നമുക്ക് ക്ലാരിറ്റി ഉണ്ടാക്കാൻ നമുക്ക് HD ദൃശ്യം മികവിലൊന്നും സംസാരിക്കാൻ കഴിയില്ല. നമുക്ക് ഈ രീതി, നമ്മുടെ ശൈലി ഇങ്ങനെയാണ്, ഈ രീതിയിൽ സംസാരിക്കുള്ളൂ അല്ലേ വിനായകൻ ചേട്ടാ?
അല്ല, നീ അങ്ങനെ സംസാരിക്കുന്നു, നീ എന്തിനാ എന്നോട് ചോദിക്കണം? നീ എന്തിനാ കൂവണത്? നീ ഇത്ര നേരം വളരെ മാന്യമായിട്ടല്ലേ നിന്നോട് ചോദിച്ചത്. ആ വിനീത് ശ്രീനിവാസൻ നമുക്കറിയില്ല, ഷൈൻ ടോം ചാക്കോനെ അറിയില്ല, പിന്നെ നിനക്ക് ആരെയാണ് നിനക്ക് അറിയാവുന്നത്? നീ എന്നോട് മിണ്ടണ്ട, എനിക്ക് നിന്നെ ഇഷ്ടമല്ല. എല്ലാവർക്കും നമസ്കാരം, പ്രത്യേക നമസ്കാരം. എടപ്പാളിലുള്ള മലയാളികൾക്കും തൊഴിലാളികൾക്കും ആന്ധ്രാപ്രദേശിലുള്ള എല്ലാ മലയാളികൾക്കും എൻ്റെ നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. ഞാനങ്ങനെ മധുരം കഴിക്കാറില്ല. മധുരം എന്തിനാണ് കഴിക്കണത് അല്ലേ? ഇവിടെ അണ്ടിപ്പരിപ്പ് കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? നല്ല അണ്ടിപ്പരിപ്പാണോ? പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അണ്ടിപ്പരിപ്പും. പിന്നെ നല്ല ഈന്തപ്പഴമുണ്ട്, പിന്നെ നല്ല ചോക്ലേറ്റ്സ് ഉണ്ട്. ആ ചോക്ലേറ്റ്സ് കഴിക്കുമ്പോൾ തന്നെ നമ്മളൊരു ആവേശമാണല്ലേ, ആവേശമാണ്. അപ്പം ആവേശങ്ങളിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ഫഹദ് ഫാസിൽ കയറി എടാ മോളെ, എടാ മോളെ, അമ്പാണ്
പറഞ്ഞു കൊടുക്കാൻ പാണേ.
ശരിയണ്ണ. ഷാലൈ അപ്പ ജ്യൂസ് അണ്ണം പണ്ട് ജ്യൂസ് കടയിൽ പാർട്ട് ടൈമായിട്ട് ജോലിക്കൊക്കെ ഉണ്ടായിരുന്നു. എന്താടാ നിനക്ക് മാസ് വേണം? അണ്ണനെ പിന്നെ കോളേജ് ചേരാൻ പറ്റില്ല. അണ്ണൻ പിന്നെ കടയിൽ നിന്ന് അടിയോടടി. നീ സോറി പറഞ്ഞല്ലടാ, നീ സോറി പറയടാ, നീ സോറി പറയണ്ട.
ಕಾಸಿನ ಮಾತ್ರ ಎಲ್ಲರೂ ಎಂಟ ಕೂಡ ದುಡ್ಡಿನ ಮಾತ್ರ ನಿನಗೆ ಕೂಡ ಯಾರ್ದ ಹೇಳ ಮೋಳೆ, ಇದು ನಮ್ಮ ಹುಡುಗರು. ಎವನಾದ್ರೂ ಟಚ್ ಮಾಡಿದ್ರ ಅವನಿಗೆಲ್ಲ ಇದೇ ಗತಿ. ಹುಷಾರ್.
ശരി അണ്ണാ, ശരി.
അപ്പൊ thank you. ഇപ്പൊ എല്ലാവരും വിചാരിക്കണ്ട എൻ്റെ റിയൽ സൗണ്ട് ഏതാണെന്നല്ലേ? ഇതാണ് എൻ്റെ റിയൽ സൗണ്ട്. ഇതാണ് എൻ്റെ റിയൽ സൗണ്ട്. ഇടയ്ക്കൊക്കെ പല ആളുകളിങ്ങനെ കയറി വരും. അപ്പോൾ നിങ്ങൾ എൻ്റെ കുറേ അനുകരണങ്ങൾ കേട്ടു. പക്ഷേ എനിക്കറിയാം നിങ്ങൾ ഇത് ഇവരുടെയൊക്കെ ശബ്ദമല്ല പ്രതീക്ഷിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം. എനിക്കൊരു ജീവിതം ഉണ്ടാക്കി തന്ന ഒരു വ്യക്തിയെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നരേന്ദ്രമോദിന്റെ സൗണ്ട് ഉണ്ട്.
പിണറായിയോടാണോ നരേന്ദ്രമോദിയുടെ സൗണ്ട് എടുക്കുന്നത്? അല്ല, എങ്ക വന്നേ വീണ്ടും. അവസാനമായ ചോദ്യമാണ്. ഇനി ചോദ്യമില്ല, ഇനി ഉത്തരവുമില്ല. അവസാനത്തെ ചോദ്യം. ആ ചോദ്യം കേൾക്കാൻ നിങ്ങൾക്ക് തയ്യാറല്ലേ? ചോദ്യത്തിന് തയ്യാറാണോ? ഞാനാരാ?
അറിയില്ല.
അല്ല, ഞാൻ വിചാരിച്ച് നടന്മാർക്ക് മാത്രമേ ഈ പരാജയമുള്ളൂ എന്ന്. എന്താണ് അങ്ങനെ ഒരു ചിരി? അത്ര ചിരിക്കാനൊന്നുമില്ല. പേടിച്ചിട്ട് അവൻ വിരലുകൾ കൊണ്ട് വീണ വീട്ടുന്നത് കേട്ടില്ലേ? അല്ല, വീണയല്ലേ ഇത്, കീബോർഡല്ലേ? ആ, എടപ്പാളിലുള്ള പ്രിയപ്പെട്ട എല്ലാവർക്കും എൻ്റെ നമസ്കാരമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒന്നുണ്ടല്ലോ. എന്ത്? നമുക്കറിയാവുന്ന ഒന്ന് എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടി കരയുന്നു. സത്യം പറഞ്ഞാൽ ഈ മലയാളികൾക്ക് എന്ത് പറ്റി? ഒരു വേദിയിലെത്തിയാൽ കൈയടിക്കാനുള്ള മനോഭാവം പോലും ആരും കാണിക്കുന്നില്ല. മുഖ്യമന്ത്രിയാണ്. KSRTCയിലുള്ള എല്ലാ ജീവനക്കാർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ.
അതുകൊണ്ട് തന്നെ നമ്മുടെ കശുവണ്ടി പരിപ്പ് എടുക്കാൻ വേണ്ടി വന്നപ്പോൾ മോദിജിയെ പറഞ്ഞത് ഷജറ നട്ട്സിൽ നല്ല കശുവണ്ടി കിട്ടും, ഈന്തപ്പഴം കിട്ടും,
മാത്രമല്ല പിണറായി ചോക്ലേറ്റ് കിട്ടും. മേരാ പ്യാരാ ദേശവാസിയോ, മേരാ എടപ്പാളോ ഷാജാരാ देश नाट चॉकलेट मां विमोचना मेरा प्यारा ननपन है, मेरा प्यारा एडपाल निवासियों।
അല്ല മോദിജി, നമ്മൾ സംസാരിക്കാൻ നേരത്ത് ഇടയ്ക്ക് കയറി വന്ന് സംസാരിക്കുന്നത് അത് ശരിയായ ഒരു ഏർപ്പാടല്ലല്ലോ. നിങ്ങൾ ഏത് വേദിയിലും ഞാൻ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി വന്ന് സംസാരിക്കുന്നത് എന്താ?
മേരെ പിണറായി, അങ്ങനെ ഒന്നുണ്ടോ? നമ്മൾ എന്നും ഒന്നല്ലേ പിണറായി.
ആ ഒരുമ നമ്മുടെ മലയാളികൾക്ക് വേണം, എപ്പോഴും ഒരുമയോടെ വേണം. അതുകൊണ്ട് തന്നെ അവസാനമായ ചോദ്യം, ഇങ്ങ് വന്നേടാ, ഇവാ, ഇനി പറ ഞാനാരാ?
പേര് പറഞ്ഞാലല്ലേ അറിയുള്ളൂ.
അതുകൊണ്ട് തന്നെ ഇതിലും അപമാനം വേറെ ഒരു മുഖ്യമന്ത്രിക്ക് കിട്ടാത്തതിനാൽ ഈ പരിപാടി ഇതോടുകൂടി അവസാനിച്ചതായി പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹ അഭിവാദനങ്ങൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം. പരിപാടി കഴിഞ്ഞിട്ടില്ലേ? ആങ്കർക്ക് കടക്ക് പുറത്ത്, കടക്ക് പുറത്ത്. അല്ല, ഞാൻ പരിപാടി തീർന്നെന്ന് പറഞ്ഞപ്പോൾ തന്നെ അതേ കയറി വരികയാണ്. ഇതിലും വേറെ അപമാനം വേറെ എവിടെയാണ് കിട്ടുന്നത്? സത്യം പറഞ്ഞാൽ ഞാൻ ഇത്ര വേഗത്തിൽ സംസാരിക്കാറില്ല. പതിയെ സംസാരിച്ചാൽ ഇന്നൊന്നും ഈ പരിപാടി തീരില്ല. അതുകൊണ്ടാണ് വേഗത്തിൽ സംസാരിച്ചത്. അതുകൊണ്ട് എല്ലാവർക്കും എൻ്റെ സ്നേഹ അഭിവാദനങ്ങൾ.
Thank you. പേര് പിണറായി വിജയൻ, നമ്മുടെ കേരള മുഖ്യമന്ത്രിയാണ്. ഓക്കെ, ഇനി പറഞ്ഞ ആരാ?
പേര് പറഞ്ഞ.
ഇവൻ്റെ മാതാപിതാക്കൾ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകേണ്ടതാണ്. അതാണോ? അപ്പോൾ മികച്ചൊരു കൈയടി കൊടുക്കാം നമ്മുടെ മോൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി നല്ലൊരു കൈയടി. ഇത്ര ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്റ്റേജിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. Thank you മോനെ, അടിപൊളിടാ, സൂപ്പർടാ. അപ്പോൾ ഞാൻ എല്ലാവർക്കും അറിയാം, ഞാനൊരു എന്താ പറയുക, താരങ്ങളുടെ ശബ്ദത്തിൽ പാട്ട് പാടിയിട്ട് ഫെയിം ഇച്ചിരി വൈറലായിട്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായത്. നിങ്ങളെല്ലാവരും കമൻസിലൂടെയൊക്കെ ചോദിക്കാറുണ്ട് എൻ്റെ ശബ്ദം എന്താണെന്നൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ ശബ്ദത്തിൽ ആഗ്രഹം കൊണ്ട് ഒരു പാട്ട് പാടാൻ പോവുകയാണ്. എൻ്റെ പാട്ട് നിങ്ങൾ കേൾക്കാൻ പോവാണ്. നിങ്ങൾ റെഡിയാണോ? നമ്മുടെ സ്വന്തം സൗണ്ടിലൊരു പാട്ട് റെഡിയല്ലേ? ഇത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും വരും. കൂടെ ഒരു 59 പേരുടെ സ്പോട്ട് ഡബിംഗ് ആയിട്ടാണ് വരുന്നത്. അത് നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഷഫിക്ക് എല്ലാം പാട്ടൊക്കെ പാടിക്ക് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോഴത്തേക്ക് ഞാൻ അങ്ങ് കയറി വരും. ഓക്കെ.